Hello guys, welcome to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ തമ്മിലും കണ്ടപോലെ നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ എങ്ങനെ പെട്ടെന്ന് വളർത്തിയെടുക്കാം, അതുപോലെ ഞാനിവിടെ കൊണ്ടുവന്നതിന് ശേഷം ഒരു മാസം കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ കോഴിക്കുട്ടികളെ പെട്ടെന്ന് വളർത്തിയെടുത്തതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ വീഡിയോ കണ്ട ആർക്കും ഇഷ്ടപ്പെടാൻ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതേ ഗൈസ്, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മുടെ വീഡിയോയിലാണെങ്കിൽ വോയിസിന് ചെറിയ ക്ലാരിറ്റി കുറവുണ്ടായിരിക്കും. അതെന്തെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആണെങ്കിൽ ഇയർബഡ്സ് ആണെങ്കിൽ വോയിസ് കൊടുക്കാൻ സപ്പോർട്ട് ആകത്തില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് നമ്മുടെ ഒരു ഹെഡ്സെറ്റ് വെച്ചാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ജസ്റ്റ് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പാർട്ട് എന്ന് വെച്ചാൽ, അതായത് നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ പെട്ടെന്ന് വളരാനും അതുപോലെ വലിയ കോഴികളൊക്കെ അസുഖം കൂടാതെ ഇരിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ മെയിൻ പാർട്ട് എന്ന് വെച്ചാൽ നമ്മുടെ കോഴിക്കൂട് സ്ഥിരമായിട്ട് വൃത്തിയായിട്ട് വെക്കുക. അപ്പോൾ ഇവിടെ ആണെങ്കിൽ വലിയ അഴുക്കൊന്നുമില്ല, ഞാൻ ഡെയിലി വൃത്തിയാക്കുന്നുണ്ട്, വലിയ അഴുക്കൊന്നും കാണാറില്ല, കൂടുതലും കരിയില മാത്രമേ കാണാറുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ട ആ കരിയിലേക്ക് ഒന്ന് അടിച്ചു വാരിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കോഴികൾക്ക് കൊടുക്കുന്ന തീറ്റപാത്രം അവരുടെ വെള്ളപ്പാത്രമൊക്കെ നല്ലപോലെ കഴുകി വെച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ 2 ദിവസമായിട്ട് മഴ ആയതുകൊണ്ട് തറയൊക്കെ നല്ലപോലെ നനഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണെങ്കിൽ ഞാൻ തറയൊന്നും നനയ്ക്കാറില്ല കേട്ടോ. അപ്പോൾ ഡെയിലി ഞാൻ ഇവരെ വിടുന്നതിന് മുന്നേ തറയൊക്കെ നനയ്ക്കും, കാരണം ഇപ്പോൾ ചൂടും പൊടിയൊക്കെ ഇല്ല, അതുകൊണ്ട് തറയൊക്കെ നനച്ചിട്ട് ഇവരെ ഇറക്കി വിടാറുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കിടക്കുന്ന വെച്ചാൽ നമ്മുടെ സവാള തൊലിയാണ്. അപ്പം നമ്മുടെ പുഴുക്കളെ ഉണ്ടാക്കുന്ന പാത്രത്തിൽ, വേസ്റ്റ് പാത്രത്തിൽ നമ്മുടെ വീട്ടുകാരെ എടുത്തില്ല, അവർക്ക് അതിനെ കാണുന്ന പുഴുക്കളെ കാണുന്ന അറപ്പ് കേട്ടോ. അവർ നേരെ എന്നിട്ട് പറമ്പിലേക്ക് വലിച്ചെറിയുക കേട്ടോ. നമ്മുടെ അതായത് നമ്മുടെ വേസ്റ്റ് ഇടുന്ന എടുത്തോട്ടാണ് നമ്മുടെ ആ സവാള തൊലിയൊക്കെ കൊണ്ടിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അടുത്തതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു സപ്ലിമെൻ്റാണ്. ഞാൻ ഈ ഒരു സിറപ്പാണ് കൊടുക്കാറ്. അപ്പോൾ ഇത് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലാണ് കൊടുക്കൽ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഒരു സപ്ലിമെൻറ്റ് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സപ്ലിമെൻറ്റ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു, വലിയ സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാത്തതാണ്, സാധാരണ ഒരു സിറപ്പാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് മൃഗാശുപത്രി ചെന്നാൽ അവിടെ പൊടികളോ അല്ലെങ്കിൽ അവർ ഇതേപോലെ ടോണിക്കൊക്കെ തരുന്നതായിരിക്കും. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ മുട്ടത്തോട്. അപ്പോൾ ഈ ഒരു മുട്ടത്തോട് ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ചേറെ മുട്ടത്തോടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഡെയിലി ഇങ്ങനെ കഴുകി വെക്കുമായിരുന്നു. അപ്പോൾ അത് കണ്ട് കഴുകി വെച്ചിട്ട് ഇപ്പോൾ കുറച്ചേറെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ മുട്ടയിടാറായ കോഴികൾക്കും അതുപോലെ മുട്ടയിടുന്ന കോഴികളെ മുട്ടയിടാതിരിക്കുന്നതാണെങ്കിലും അതുപോലെ നമ്മുടെ ചെറിയ കോഴി കുഞ്ഞുങ്ങൾക്കുമൊക്കെ കാൽസ്യക്കുറവിനൊക്കെ നമുക്ക് ഏറ്റവും നല്ല ഇതാണ് നമ്മുടെ മുട്ടത്തോട് പൊടിച്ചു കൊടുക്കുന്നത് വെച്ചാൽ. അപ്പോൾ ഇത് ഞാനിവിടെ പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ കുറച്ച് മുട്ടത്തോടിനകത്തിൽ നമ്മുടെ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പൊടിക്കാറ്. അപ്പോൾ ഉലുവയെന്ന് വെച്ചാൽ ഇവർക്ക് ദഹന പ്രക്രിയയ്ക്കും അതുപോലെ ഇവരുടെ ആ കാഷ്ടത്തിലെ നിറവ്യത്യാസത്തിന് അതുപോലെ എന്താ പറയുക ഇവർക്ക് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ഇമ്മ്യൂണിറ്റി പ്രോബ്ലങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഉലുവ ഏറ്റവും നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ആദ്യത്തെ ട്രിപ്പിൽ കുറച്ച് മുട്ടത്തോടും അതുപോലെ നമ്മുടെ ഉലുവയും കൂടി ഇട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് രണ്ട് അടുത്ത ട്രിപ്പിലും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അടുത്ത ട്രിപ്പിലും കൂടെ കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തുറന്നപ്പോൾ കണ്ടില്ല, നല്ലപോലെ നമ്മുടെ എന്താ പറയുക ഈ നമ്മുടെ ഈ നീറ്റ് കക്കയൊക്കെ പൊടിച്ചിട്ട് അതിലേക്ക് ഇടത്തില്ല, അതേപോലെ നല്ല പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേണ്ട നമ്മുടെ പതിവ് പോലെ നമ്മുടെ കോഴിത്തീറ്റ തയ്യാറാക്കണം. അതായത് ഞാനിവിടെ കോഴിത്തീറ്റ കഴിവതും നമ്മൾ അതായത് പാക്കറ്റ് തീറ്റ കഴിവതും ഞാൻ ചുരുക്കിയാണ് പിടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി പൈസ ആകത്തില്ല നമുക്ക് തീറ്റ മേടിക്കാൻ. അതുപോലെ നമ്മുടെ ഈ കോഴിത്തീറ്റ ഞാൻ ലാഭിച്ചുമാണ് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ സാധാരണത്തെ പോലെ നമ്മുടെ കോഴിത്തീറ്റ കുറച്ചും എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തവിടും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച നമ്മുടെ മുട്ടത്തോടും കൂടെ എടുത്തിട്ടുണ്ട്. അതിലേക്കാണെങ്കിൽ ഞാൻ സാധാരണ എന്നും ചെയ്യുന്ന നമ്മുടെ കഞ്ഞോളമില്ലേ, കഞ്ഞോളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഞാൻ സാധാരണ എന്നും കുഴയ്ക്കൽ. അങ്ങനെ പതിവ് പോലെ നമ്മുടെ കഞ്ഞോളം അങ്ങോട്ട് നമ്മുടെ കോഴിത്തീറ്റയിലും തവിടിലും മുട്ടത്തോടിലോട്ട് ഒഴിച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടല്ലേ, കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഇത് തീറ്റ നമുക്ക് ഏറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ സാധാരണ ആണെങ്കിൽ ഞാൻ ഈ തീറ്റ കുഴച്ചെടുക്കുന്നത് വെച്ചാൽ ഇത് നമുക്ക് രാവിലെ കുറച്ച് കൊടുക്കും, പിന്നെ ഉച്ചയ്ക്കും കുറച്ച് കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് ഈ കോഴികൾക്ക് തീറ്റ നമ്മൾ ഈ പാക്കറ്റ് തീറ്റ കൊടുക്കാറില്ല. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ നമ്മുടെ കോഴിക്കുട്ടികളെയൊക്കെ തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ പാക്കറ്റ് തീറ്റ, അതായത് നമ്മുടെ ഈ കുറച്ച് കോഴിത്തീറ്റയും തവിടും അതുപോലെ നമ്മുടെ മുട്ടത്തോടെ പൊടിച്ചിട്ട് നേരെ കുഴച്ചിട്ട് നേരെ കൂട്ടിക്കൊണ്ട് അവർക്കത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഞാൻ സാധാരണ വീഡിയോ പറയുന്ന പോലെ അവരെ തുറന്ന് വിടുമ്പോൾ തന്നെ അവർ നേരെ ചാടി ഇങ്ങോട്ടാണ് വരുന്നത്. സാധാരണ ഇത് നമ്മുടെ ഫുഡ് കൊടുക്കുന്ന ഏരിയയാണ്, അതായത് കോഴികൾക്ക് ഫുഡ് കൊടുക്കുന്ന ഏരിയയാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ തൂത്ത് അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ സൈഡിലാണെങ്കിൽ കുറച്ച് മണ്ണും സൈഡിലാണെങ്കിൽ അതായത് പകുതി മണ്ണും പകുതിയാണ് ഞാൻ കോൺക്രീറ്റും ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ മെയിൻ ഐറ്റം വെച്ചാൽ നമ്മുടെ പുഴുക്കളാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുക ഞാൻ നേരത്തെ വീഡിയോയും കാണിച്ചിട്ടുണ്ട്. അത് എനിക്ക് സക്സസ് ആയില്ല, രണ്ടു വട്ടം, മൂന്നാമത്തേലാണ് സക്സസ് ആയത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ നേരത്തെ വീഡിയോയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ പുഴുക്കൾ കുറേ ഏറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മൂന്നാഴ്ച ആയപ്പോഴേ നമ്മുടെ പുഴുക്കൾ മെച്യൂറായി വലുതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പാത്രത്തിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രം വെച്ചാൽ ഞാൻ ആ ബക്കറ്റിൻ്റെ അടിയിൽ ഹോൾ ഇട്ടിട്ട് വെക്കുമ്പോൾ അതിങ്ങനെ രാത്രിയിൽ ഇങ്ങനെ വീഴും കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുത്താൽ അത് കുറേ ആ പാത്രത്തിൽ വന്ന് വീണ് കിടക്കും. അപ്പോൾ നേരെ നമ്മൾ ആ പുഴുക്കളെ എടുത്തുകൊണ്ട് പോവുക. പുഴുക്കളെ എടുത്തുകൊണ്ട് പോയിട്ട് ഞാൻ നമ്മളെ കൂട്ടിക്കൊണ്ടുപോയിട്ട് നമ്മുടെ സാധാരണ അവർക്ക് തീറ്റ കൊടുക്കുന്ന ആ ഒരു പ്ലേസിലോട്ട് കൊണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പുഴുക്കളെന്ന് വെച്ചാൽ ഡെയിലി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം നമ്മുടെ കോഴിക്കുട്ടികളൊക്കെ അഴിച്ചു വിടുന്നില്ലേ, ഇതുപോലെ വലയ്ക്കുള്ളിൽ ഇടുക, അല്ലെങ്കിൽ നമ്മുടെ ഹൈറ്റ് കൂടുതൽ അങ്ങനത്തെ കൂടുതലൊക്കെ ഇട്ട് വളർത്തുന്നവരാണെങ്കിൽ നമുക്ക് ഈ പുഴുക്കളെ ഉണ്ടാക്കി ഡെയിലി കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഞാനിവിടെ ഡെയിലി കൊടുക്കത്തില്ല, ഒന്നര വിട്ടേ കൊടുക്കത്തുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഉച്ച കഴിയുമ്പോൾ നമ്മുടെ കോഴിക്കുട്ടികളാണ് ഞാൻ തുറന്നു വിടും. കാരണം അപ്പോൾ തുറന്നു വിടുമ്പോൾ അവർക്കുള്ള വ്യായാമം അവർ തന്നെ എടുക്കുകയും ചെയ്യും. അതേപോലെ ആണെങ്കിൽ അവർക്കുള്ള തീറ്റ അവർ തന്നെ എടുക്കുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ നമ്മുടെ ഈ പുഴുക്കളെ ഞാൻ ഒന്നര വിട്ടേ ഇവർക്ക് കൊടുക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ പാത്രം ഞാനൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. കാരണം അതിനകത്ത് കുറച്ച് പുഴുക്കളൊക്കെ പറ്റിയിരിപ്പുണ്ടായിരുന്നു. ആ പാത്രം ഞാൻ കഴുകി അവരുടെ ആ തീറ്റ കൊടുക്കുന്ന സ്ഥലമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അവരാണെങ്കിൽ പെട്ടെന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബാക്കി വന്ന ആ ചക്കക്കുരുവിൻ്റെയും വേസ്റ്റൊക്കെ ഞാൻ തിരിച്ച് നമ്മുടെ പാത്രത്തിലേക്ക് എടുത്തിട്ട് നമ്മുടെ ആ തിരിച്ച് നമുക്ക് ആ വേസ്റ്റ് ഇടുന്ന ബാസ്ക്കറ്റിൽ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഞാൻ കൊണ്ടിടാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാണ് നമ്മളുടെ കോഴിക്കൂടിൻ്റെ പുതിയ വാതിൽ കേട്ടോ. ഇവിടെ ഒരു പഴയ കർട്ടൻ ഉണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ വാതിലൊക്കെ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ആ സാധാരണത്തെ പോലെ തന്നെ നമ്മുടെ ആ വേസ്റ്റ് ആണെങ്കിൽ തിരിച്ച് ഞാൻ നമ്മുടെ ആ പുഴുക്കൾ ഉണ്ടാക്കുന്ന ആ ബക്കറ്റിലേക്ക് കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തന്നെ ഇനി ഇത് ഉച്ചയ്ക്കത്തെ ഒരു തീറ്റയാണ്. അപ്പോൾ ഇത് ഉച്ചയ്ക്കത്തെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം ഈ ഒരു തീറ്റ. അതായത് ഇലവർഗ്ഗങ്ങൾ, അത് എന്ത് ഇലവർഗ്ഗങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ രണ്ട് ചീരത്തൈ നിൽപ്പുണ്ടായിരുന്നു. അത് രണ്ടെണ്ണമായിട്ട് നമുക്ക് വീട്ടിൽ ഇനിയും കൂട്ടാൻ വെക്കാൻ ഒക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് നല്ലപോലെ മൂട് ചേർത്തിട്ട് കണ്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിച്ചെടുത്തിട്ട് അതോടൊപ്പം തന്നെ നമ്മുടെ പാഷൻ പൂട്ടിൻ്റെ, അപ്പോൾ ഈ ഒരു പാഷൻ പൂട്ടിൻ്റെ ഇലയെന്ന് വെച്ചാൽ നമ്മുടെ കോഴികളൊക്കെ മുട്ട ഉൽപ്പാദനത്തിന് ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മുടെ ഈ പാഷൻ പൂട്ടിൻ്റെ തളിരില കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ തളിരില ഇല്ല നിൽക്കാഞ്ഞുകൊണ്ട് ഞാൻ കുറച്ച് മൂത്തയിലൊക്കെയാണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ചേമ്പിൻ്റെ തണ്ട്. അപ്പോൾ ഇത് സാധാരണ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയായിരിക്കും, ഞാൻ കൂടുതൽ ഇലവർഗ്ഗങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ സാധാരണത്തെ പോലെ നമ്മുടെ ചേമ്പിൻ്റെ തണ്ടും അതുപോലെ നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയും ചീര ഇലയും കൂടെയൊക്കെ നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാ ഇങ്ങനെ കഴുകിയെടുക്കുന്നത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു, കുറച്ച് ജലാംശം അതിൽ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താണെന്ന് ചിലരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഇവിടെ പറയുന്ന അടച്ചൂട്ടി എന്നാണ്. അത് നമ്മുടെ അരിയൊക്കെ ഊറ്റാറില്ലേ, വെന്ത് കഴിയുമ്പോൾ അരിയൊക്കെ ഊറ്റിയെടുക്കാൻ വേണ്ടി ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഇവിടെ ഊറ്റുന്നത് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ സാധാരണ ഇങ്ങനെ അരിഞ്ഞെടുക്കലും. അപ്പോൾ അതിൻ്റെ പേര് അടച്ചൂട്ടി എന്നാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ചിലരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ നമ്മൾ അരിഞ്ഞ് നമ്മുടെ ഈ ഇലയായിട്ട് നേരെ നമ്മുടെ കോഴിക്കുട്ടിയൊക്കെ പോകണം. അതായത് ചീരയിലയും ചേമ്പിൻ്റെ ഇലയും പാഷൻ ഫ്രൂട്ടിൻ്റെ ഇലയും കൂടെ. അപ്പോൾ രാവിലത്തെ ഒരു പിടി തീറ്റ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പിടി തീറ്റ ഞാൻ മാറ്റി വെക്കും. കാരണം ഇവർക്ക് ഉച്ചയ്ക്ക് ഇച്ചിരി ഇതേപോലെ തീറ്റ കൊടുക്കാൻ വേണ്ടി മാറ്റി വെക്കാറുണ്ട്. അങ്ങനെ മാറ്റി വെച്ച ആ തീറ്റയ്ക്കകത്തിൽ നമ്മുടെ ഇലയെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അവരത് കഴിക്കുന്നുണ്ട് കേട്ടോ. അവർ പെട്ടെന്ന് അങ്ങോട്ട് കഴിക്കത്തില്ല, ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ ഫുള്ള് കഴിച്ചിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മെയിൻ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരെ അഴിച്ചു വിടുക. അഴിച്ചു വിടുക വെച്ചാൽ ഞാനിവിടെ അഴിച്ചു വിടുന്നത് വെച്ചാൽ ഒരു 2 മണിയൊക്കെ കഴിയുമ്പോൾ 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ അഴിച്ചു വിടും. പിന്നെ ഇവർ ഒരു 6-6:30 ആകുമ്പോൾ തന്നെ ഇവർ കൂട്ടി ചെന്ന് കയറിക്കോളും കേട്ടോ. അപ്പോൾ വൈകിട്ട് പിന്നെ കൂട്ടി കയറാൻ നേരമാണെങ്കിൽ ഇവർക്ക് കയ്യിലൊരു പിടി തീറ്റ, അത് വേണമെങ്കിൽ കൊടുക്കുക, വേണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുക. ഞാനിവിടെ ഒരു ചെറിയൊരു കൈക്കൊരു, അതായത് നമ്മുടെ ഒരു കൈക്കൊരു പിടി ഇവർക്ക് ജസ്റ്റ് ഒന്ന് കൊത്തി തിന്നാൻ വേണ്ടി വൈകിട്ട് കയറുമ്പം ആ കൂടിൻ്റെ സൈഡിലേക്ക് ഒരു ഇച്ചിരി ഇട്ട് കൊടുക്കും. അതല്ലാതെ ഞാൻ വേറെ അധികം കോഴിത്തീറ്റ എടുക്കാറുമില്ല. രാവിലെ നമ്മൾ ആ എടുത്ത അത്രയും തീറ്റയാണ് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കോഴിക്കുട്ടിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇതൊരു തെളിവ് സഹിതമാണ്. എൻ്റെ വീഡിയോയിൽ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മേടിച്ച് പിന്നെ വളരുന്നില്ലായിരുന്നു. ആ ഒരു കോഴിക്കുട്ടി ഇപ്പം നമ്മൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു 5 ദിവസമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിരയ്ക്ക് മരുന്നും കൊടുത്തിട്ടുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ അതിന്. അപ്പോൾ ആ വിരയ്ക്ക് മരുന്നും കൊടുത്ത് ഇങ്ങനെ പുഴുക്കളെയും കൊടുത്ത് അതേപോലെ ഇങ്ങനെ അഴിച്ചും വിട്ട് ഇങ്ങനെ പല ഇലവർഗ്ഗങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേന് ആ ഒരു കോഴിക്കുട്ടിയുടെ വളർച്ചയിൽ വന്ന മാറ്റം കണ്ടില്ല. അതുകൊണ്ട് ആ നേക്കനെക്കിൻ്റെ. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു കുട്ടിയെ കൊണ്ടുവന്നാൽ പിന്നെ ഇങ്ങനെ നിൽക്കുക എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരെ കൊണ്ടുവന്നതെന്ന് വെച്ചാൽ, അതായത് ഇവരുടെ മുട്ട വിരിഞ്ഞതെന്ന് വെച്ചാൽ ഡിസംബർ 15-നാണ് വിരിഞ്ഞത്. അപ്പോൾ ഡിസംബർ 15 തൊട്ട് ജനുവരി 15. അപ്പോൾ ഞാൻ ആ ഒരു മാസമായപ്പോഴാണ് ഞാൻ ഇവരെ മേടിച്ചത്. അപ്പോൾ ജനുവരി 15 തൊട്ട് ഫെബ്രുവരി 15, ഫെബ്രുവരി 15 ആയപ്പോൾ 2 മാസം. അപ്പോൾ ഈ മാർച്ച് ആയപ്പോഴത്തേന് 2 മാസം കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഒന്ന് നോക്കിയാൽ നിങ്ങളുടെ കോഴിക്കുട്ടികളൊക്കെ പെട്ടെന്ന് വളരുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ. Bye bye.